ശബരിമല ഭക്തിസാന്ദ്രം. ശബരിമലയിൽ ഇന്ന് മകരവിളക്ക്. സന്നിധാനത്തിന്ന് മകരസംക്രമ പൂജ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരജ്യോതി ദർശനം, മാളികപ്പുറത്തു നിന്നുള്ള അയ്യപ്പ സ്വാമിയുടെ എഴുന്നള്ളത്ത് തുടങ്ങിയ പ്രധാന ചടങ്ങുകളാണിന്ന് നടക്കുക. വൈകിട്ട് മൂന്നിനാണ് മകരസംക്രമ പൂജ. സന്നിധാനത്ത് നിന്നും ബി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം തന്നെയാണ് സന്നിധാനത്തെന്ന് പറയാം. എങ്ങനെയുണ്ട് സന്നിധാനത്ത് നിന്ന് ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, കേൾക്കാമോ?
സൈമ
ശ്രീകുമാർ, വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം തന്നെയാണ് ശബരിമലയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എങ്ങനെയുണ്ട് ഭക്തജന തിരക്ക്? ഇന്ന് മകര വിളക്കാണ്, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
സൈമ സൂചിപ്പിച്ചതുപോലെ തന്നെ കലിയുഗ വരദനായ കാനനവാസന്റെ തിരുസന്നിധി മുഴുവൻ ഭക്തി സാന്ദ്രമാണ്, ശരണം വിളികളാൽ മുഖരിതമാണ്. ഇപ്പൊ രാവിലെ നട തുറന്നതിന് ശേഷം ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഫ്ലൈ ഓവറുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. പരമാവധി ഭക്തരെ തന്നെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കടത്തിവിടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. പമ്പയിൽ നിന്നും മല കയറാൻ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തും. തിരുവാഭരണ ഘോഷയാത്ര കടന്നുപോയതിനു ശേഷം മാത്രമേ മല കയറാൻ അനുവദിക്കുകയുള്ളൂ. രാവിലെ പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് നടയടയ്ക്കും. ഒരു മണിയോടുകൂടി നടയടയ്ക്കും. നടയടച്ചു കഴിഞ്ഞാൽ വീണ്ടും മൂന്ന് മണിക്ക് നട തുറക്കും. മകരസംക്രമ പൂജ, അതായത് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരൻ രാശിയിലേക്ക് കടക്കുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഈ മകരസംക്രമ പൂജ നടക്കുക. ആ മകരസംക്രമ പൂജ വൈ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് എട്ടിനാണ്. മകരസംക്രമ പൂജയ്ക്ക് അഭിഷേകം ചെയ്യുന്നത് കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേകം ഒരു ദൂതൻ വശം കൊടുത്തുവിടുന്ന നെയ്യാണ്. അത് കന്നി അയ്യപ്പനാണ്. ആ കന്നി അയ്യപ്പൻ ഇന്നലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഇനി അവര് അഭിഷേകത്തിന് ശേഷം, മകരവിളക്ക് ദർശനത്തിന് ശേഷം മാത്രമേ മടങ്ങിപ്പോവുകയുള്ളൂ. അങ്ങനെ ആ അഭിഷേകം ചെയ്യുന്ന നെയ്യാണ് ഈ മകരസംക്രമ പൂജയ്ക്ക് ഉപയോഗിക്കുക. വീണ്ടും വൈകിട്ട് തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിൽ ഒരു മൂന്ന് മണിയോടുകൂടി എത്തിച്ചേരും. ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് പ്രതിനിധികളും എല്ലാവരും ചേർന്ന് സ്വീകരിച്ച് പതിനെട്ടാം പടിക്ക് താഴെ എത്തിക്കും. പതിനെട്ടാം പടിക്ക് മേളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും മറ്റ് ദേവസ്വം ബോർഡ് മെമ്പർമാരും എല്ലാവരും ചേർന്ന് സ്വീകരിച്ച് ആനയിക്കും. തുടർന്ന് തിരുവാഭരണ പേടകം തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ദേവന് തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കും. അതിനുശേഷമാണ് പൊന്നമ്പലമേട്ടിൽ, അതായത് കാത്തിരുന്ന ആ ഒരു നിമിഷം പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുക എന്നുള്ളത് ആ ആ നിമിഷത്തിനായിട്ടാണ് കാത്തിരിക്കുന്നത്. എന്തായാലും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നായാലും മറ്റ് സർക്കാർ വകുപ്പുകളുടെ കാര്യം എല്ലാം ഒരു ഏകോപനമുണ്ടെന്ന് പറയാൻ സാധിക്കും.
ശരി ശ്രീകുമാർ, ശബരിമലയിൽ മകരവിളക്കിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണെന്നാണ് ബി ശ്രീകുമാർ നൽകുന്ന വിവരങ്ങൾ.
ആ ഏകോപനം കൂട്ടായ ഏകോപനം.